Simple mallu things പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ തന്നെ മെയ് മാസം ഞാൻ കുറച്ചധികം വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു വീഡിയോയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെനിക്ക് തോന്നുന്നു മെയ് പതിനേഴിന് എന്തോ എടുത്തൊരു വീഡിയോ ആണ്. അന്ന് കുഞ്ഞും പപ്പായും കൂടെ റാന്നി പോയിട്ട് വന്നു കഴിഞ്ഞപ്പം കുറച്ച് സ്നേക്ക് പ്ലാന്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ രാത്രി തന്നെ ഇരുന്ന് നട്ടു വെക്കുന്നതിൻ്റെ ഒരു ആറു മണി തൊട്ടൊരു എട്ട് മണി വരെ എന്തോ ഉള്ളൊരു കൊച്ചു വീഡിയോയാണ്.
ഓ, മഴയത്തേറ്റവും സന്തോഷിക്കുന്ന ഒരു സാധനമായി ഇവള്. ചുമ്മാ കിടന്നുറങ്ങാം.
അപ്പൊ ഓക്കെ, നടാം. ആദ്യം തന്നെ നമുക്ക് ഇതിന്റെ ഈ അഴുക്ക് സാധനം എല്ലാം മുറിച്ച് കളയണം.
കത്രിക.
അവിടെ
നമുക്ക് നാളെ നട്ടാലോടാ, ഇന്നിപ്പോ മഴയല്ലേ.
വേണ്ട വേണ്ട, ഞാൻ ഇന്ന് തന്നെ നടും. ഇതിനൊന്നാമത് ജീവനില്ല. കട്ട് പറിച്ചതിനൊരു പ്രത്യേക ഐശ്വര്യം നടാൻ. നാളെ ഇനി ഫോറസ്റ്റുകാർ നമ്മുടെ പുറകെ വരുവോ?
ആ, അത് വരുമായിരിക്കും.
ഫോറസ്റ്റിൽ നിന്ന് പറിച്ചോണ്ട് വന്നതാണേ.
കാപ്പി കുടിക്കാം വാ, എന്നിട്ട് ചെയ്യാം.
ഓക്കെ,
അങ്ങനെ ചെടി നടുന്നതിന് മുന്നേ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഐശ്വര്യമായിട്ട് അങ്ങ് തുടങ്ങിയേക്കാന്ന് വിചാരിച്ചു. നേരെ അടുക്കളയിൽ പോയി കാപ്പി എടുത്തുകൊണ്ട് വന്നു.
ഇത് നിന്നോണ്ടായിരിക്കും ഭയങ്കരമായിട്ട് ചൊറിയുന്നു ഗൈസ്.
എന്തോ
കാട്ടിൽ നിന്ന് പറിച്ചോണ്ട് വന്നോണ്ടായിരിക്കും ഭയങ്കരമായിട്ട് ചൊറിയുന്നു. ഇത് കണ്ടോ, കടിച്ചു. സാരമില്ല, ഇവന്റെ ചൊറി നമുക്ക് മാറ്റി കൊടുക്കാം.
ഇത് കണ്ടോ, ഇത് ഞങ്ങള് ഇന്ന് വാങ്ങിച്ചത്. ഇന്നല്ല, ആ ഇന്ന് വാങ്ങിച്ചതാ. ഇതിൻ്റെ കൂടെ വേറെ സാധനങ്ങളുണ്ട്. ഇതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും അല്ലേടാ?
അത് നമ്മൾ അടുത്ത വീഡിയോ കാണിക്കാം. അതെ, അടുത്ത ദിവസം കാണിക്കാം.
സത്യം പറഞ്ഞാൽ ഈ ചെടി കിട്ടിയത് പപ്പായും കുഞ്ഞും കൂടെ റാന്നി പോയിട്ട് തിരിച്ചു വന്ന വഴിക്ക് ഏതോ ഒരു വീടിൻ്റെ സൈഡിൽ നിന്നതാണ്. ആ വീട്ടുകാരുടെ അല്ലായിരിക്കും, പക്ഷേ ആ വീടുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലത്തു നിന്ന് കിട്ടിയൊരു ചെടിയാണിത്.
ഉണ്ടായിരിക്കുന്നതൊക്കെ കഴിഞ്ഞ ദിവസം കുഞ്ഞ് നട്ടാ. കഴിഞ്ഞ ദിവസം രണ്ട് ചട്ടി വാങ്ങിച്ചു. എന്നിട്ട് ഇതേണ്ട് ഇവള്
ഞാൻ പോയി ഞാൻ കൊട്ടേഷൻ കൊടുക്കും, പപ്പ പോയി പറിച്ചോണ്ട് വരും, കടീഷ് വെള്ളം ഒഴിക്കും.
എന്നിട്ട് ആ ഞാൻ വെള്ളം ഒഴിക്കും, ഇവളങ്ങ് പോവുമല്ലോ. അപ്പൊ ഞാൻ വെള്ളം ഒഴിക്കും. അത് നല്ല ഭംഗിയില്ലേ? അത് കുറച്ച് ദിവസം തണലത്ത് നിർത്തിയിട്ട് അങ്ങനല്ലേടാ?
ഇത് വാടിപ്പോയി, വിഷമിച്ചിരിക്കും. ഇപ്പൊ ഡിപ്രഷനാ. ഇച്ചിരി കഴിയുമ്പോ ഇത് നമ്മൾ കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുക.
എന്തോ പുഴുവാണോ?
അല്ല,
ചെടി വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ ഒരു ആറര ഏഴ് മണിയായി. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടാ നാളെ നട്ടാൽ മതിയോന്ന്. എവിടുന്ന്, അവൾ ഒറ്റ മൈൻഡിൽ പറഞ്ഞു ഇന്ന് തന്നെ നടണമെന്ന്. അപ്പം പിന്നെ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ അങ്ങ് നട്ടേക്കാന്ന്. അങ്ങനെയാണ് ഒരു വലിയ വെള്ളച്ചട്ടി അവിടെ ഉണ്ടായിരുന്നു. ആ ചട്ടിക്കകത്തോട്ട് ഇത് ഇറക്കി വെച്ചിട്ട് ഇത് നമുക്ക് സ്റ്റെയറിൻ്റെ മണ്ടേ വെക്കാമെന്നുള്ളൊരു പ്ലാൻ ഞങ്ങൾ വെച്ചത്. അതാകുമ്പം സ്റ്റെയറിൻ്റെ അവിടുന്ന് പെട്ടെന്നൊന്ന് ചെടി ഉണങ്ങിപ്പോകത്തില്ല. മറ്റേ എല്ലാം അവിടെ വെക്കുന്നതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് അഴുക്കായി പോകുന്നുണ്ടായിരുന്നു.
നല്ല ഇത്രയും നല്ല ചട്ടിയിൽ ഇത് വെച്ച് കൊടുത്തിട്ട് ഇതിന് അഹങ്കാരമല്ലേ?
ഇത് തിക്കായിട്ടുണ്ടായിരുന്നല്ലേ?
അല്ല, ഇതിന്റെ അഹങ്കാരം അഹങ്കാരം കാരണം ഞാൻ ഇതിനെ പറിച്ച് കളയുക.
ഈ ചട്ടിയൊക്കെ പോ ഇത് അഴുക്കായിടാ. ഇത് കഴുകിയിട്ട് നല്ല ചെടി വെക്കാം.
ആ
എന്നിട്ട് ഇത് വേറെ ചെടിക്കകത്ത് വെക്കാം, ചട്ടിക്കകത്ത്.
കണ്ടോ, ഇത് പിടിക്കുന്നൊന്നുമില്ല.
അത് പിടിച്ചോളൂടാ.
ആ ഇത്
ഞാൻ പറഞ്ഞ ആ വെള്ളച്ചട്ടി ഇതാട്ടോ. ഇതിനകത്ത് ചെറിയ ചെറിയ ചെടികളേ ഉള്ളൂ, അതങ്ങോട്ട് വളരുന്നുമില്ല. അപ്പോൾ ഇത് അതിനകത്തൊന്ന് മാറ്റിയിട്ട് ഈ വലിയ ഇതിനകത്ത് വെക്കാമെന്ന് വെച്ചു. ഈ വലിയ ചട്ടിക്കകത്ത് വലിയ ചെടി വെക്കുമ്പോഴാണ് ഭംഗി.
കാപ്പി ഗ്ലാസ് ഇരിക്കുന്നുണ്ടോ?
എന്റെയാ.
ഇനി ഇച്ചിരി കാപ്പി കുടിച്ചിട്ടാ.
ഇനി നമ്മൾ ഈ ചെടിക്കകത്തോട്ട് ഇതിടും.
ചെടിയല്ല, ആ
അല്ല, ഈ മണ്ണിനകത്തോട്ട്. കണ്ടോ? കണ്ടാൽ എന്തോന്ന് മനസ്സിലാകത്തില്ല. ഇതൊരു പ്രോട്ടീൻ പൗഡർ ഇതിനുള്ള ജിമ്മിൽ പോന്നാണ്.
പ്രോട്ടീൻ. ഓ
എടാ ഇത് കണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? ഇതെന്തായിരിക്കും? മറ്റേ ചെടിയുടെ ആണോ?
അത് മറ്റേൻ്റെ. ആ ഇവനെ വെട്ടണ്ട.
അയ്യോ, അത് കളയണ്ട.
ആ അയ്യേ പറ്റിച്ചു.
ഏ അയ്യേ, വെള്ളം പോലെ ആയല്ലോടാ.
ആ
എനിക്ക് അവിടെ കണ്ടിരുന്നേ.
ഉം.
മൊത്തം ഇട്ടേക്കാനോ?
വേണ്ട, ഇച്ചിരി മതി.
തീർക്കും.
വേണ്ട, മതി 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 മതി. ഇത് പച്ചക്കറിക്ക് ഇടുന്നതാന്ന് തോന്നുന്നു.
ഇനി ഇളക്കണോ? ഏ ഇനി ഇളക്കണോ?
പച്ചക്കറിക്ക് ഇടുന്നതാന്ന് തോന്നുന്നു. ആ ഇതെന്തോടി ചക്കയോ?
ഇതോടെ പായസം റെഡി. ഹലോ,
ഏ
ഇതിനകത്ത് വന്നപ്പോൾ അത് അടിപൊളിയായി. എടാ ഇത് ഇതിനകത്ത് വെക്കുന്നതാണോ? ഇൻഡോർ ആണോ?
snake plant.
ആ, ഇൻഡോർ ആണോ?
ആ
ആ, അപ്പം ഇത് കൊള്ളാം. ഇത് നമുക്ക് ആ സ്റ്റെയറിൻ്റെ മേളിൽ വെച്ചാൽ.
ആ അതിന് വേണ്ടിട്ടാ.
വാവ്.
മറ്റേ നാളെ ആ ആന്റിയെ കാണുമ്പോൾ പറയണം ഞങ്ങളൊരു കുറ്റം ചെയ്തിട്ടുണ്ട്, ക്ഷമിക്കണമെന്ന്. ഞാൻ ആ വീട്ടിൽ ചെന്ന് ബെല്ലടിച്ചപ്പോൾ അവിടെ ആരുമില്ലായിരുന്നു. സാരമില്ല, എല്ലാം നമ്മുടെ നാട്ടുകാരാ.
അപ്പൊ പിന്നെ ഇങ്ങ് മോ
ഞാനും പപ്പായും കൂടി ഇതും കൊണ്ട് വരുന്ന കണ്ടപ്പോഴേ എല്ലാരും നോക്കുക, ഇന്നിത് എവിടുന്നാ,
എല്ലാ ദിവസവും എവിടെ നേരം എന്തേലും കൊണ്ട്.
ഇന്നിപ്പോ എവിടുന്നാ ഇത് നിലത്തൂടെ കിടന്ന് ഒരയുമായിരുന്നു. ഇത് കണ്ടോ?
ഈ ചെടി നമ്മള് ഇത് നമ്മള് വേണ്ട അവിടെ വെക്കാനാ അല്ലേ?
അതെ,
എന്നാ മേളില് അവിടെ ചെടി ഉണ്ടായിരുന്നു, അത് അഴുക്കായി പോയതാ. പനയൊരെണ്ണം ഉണ്ടായിരുന്നു, റെഡ് പാം ഒരെണ്ണം വെച്ചിട്ട് പോയായിരുന്നു. പിന്നെ അവിടെ വെക്കും.
പൈസ കൊടുത്ത് മേടിച്ച് വെച്ച് വെച്ച് പൈസ കൊടുത്ത് മേടിച്ച് വെച്ച് വെച്ച് മടുത്തു. വെക്കുന്നതിന് ഒരാഴ്ച മുന്നേ അത് പോകും. അതുകൊണ്ട് ഇനിയും കാട്ടിൽ നിന്നാ പറിക്കുന്നത്. ഇതെല്ലാം ഫോറസ്റ്റുകാരോടുള്ള നന്ദി അറിയിക്കാം.
ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇൻഡോറും ഔട്ട്ഡോറും വെക്കാം. പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളൊന്നും വേണ്ടാത്തൊരു ചെടിയാണ്. തന്നെയല്ല, ഇത് എവിടെ പോയാലും ഈ ഇവിടെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഈ ഒരു snake plant കാണാൻ പറ്റും.
അങ്ങനെ നമ്മുടെ ചെടിയുടെ ഫൈനൽ ലുക്ക് ഞാൻ കാണിക്കാം. ചെടിച്ചട്ടിയൊക്കെ നല്ല വൃത്തിയായിട്ട് വൃത്തിയാക്കി.
നല്ല പാല് പോലെ ഓരോ തിരിച്ചു വെച്ചു.
അതെ അതെ അതെ, കണ്ടോ?
അത് ഇച്ചിരി ഓവറായി പോയി.
അപ്പം ഇതാണ് ചെടിയുടെ ഫൈനൽ ലുക്ക്.
വീടിനകത്ത് നേരത്തെ വെച്ച റെഡ് പാമും അതെല്ലാം നന്നായിട്ട് നമ്മൾ നോക്കാൻ പറ്റിയില്ലെങ്കിൽ കരിഞ്ഞു പോകും, അങ്ങനെ പോയി. അതുകൊണ്ട് ഞങ്ങളോർത്തു snake plant ആകുമ്പോൾ പ്രത്യേകിച്ച് കെയറൊന്നുമില്ലല്ലോ, അവിടെ ഇരുന്നോളുമല്ലോ. അതുകൊണ്ടാണ് ഇത് വരുന്ന വഴിക്ക് അവർ കണ്ടപ്പോൾ കയ്യോടെ എടുത്തോണ്ടിങ്ങ് പോരുന്നത്.
പിന്നെ ഇത് മോഷണ വസ്തുവൊന്നുമല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. ഇതിപ്പം ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ഇപ്പം ഏതെങ്കിലും വീടിൻ്റെയൊക്കെ സൈഡിലാണെങ്കിൽ അവരോട് നമ്മളവരോട് ചോദിച്ചിട്ടേ എടുക്കത്തുള്ളൂ, അവരുടെ അല്ലേ പോലും. അങ്ങനെ എടുത്തുകൊണ്ട് വന്നതാണ് ഈ ഒരു ചെടി. അങ്ങനെ വേണ്ടത് കൊണ്ടൊന്ന് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വെച്ച് ഇപ്പം നല്ല രസമാണ് കാണാൻ. ഇത് നീളം വെച്ച് പ്രത്യേകിച്ച് വെള്ളവും വേണ്ട വളവും വേണ്ട ഒന്നും വേണ്ടാത്തൊരു ചെടി. അതുകൊണ്ട് ഇത് ഇതുവരെയും കരിഞ്ഞിട്ടില്ല. മറ്റേ പൈസ കൊടുത്ത് നമ്മൾ ചെടി വാങ്ങിച്ചു വെക്കും, അതൊരു ഒരു കുറച്ച് ദിവസം കൂടി കഴിയുമ്പോഴത്തേനും അത് കരിഞ്ഞു പോകുമായിരുന്നു.
സൂപ്പർവൈസർ എത്തിയിട്ടുണ്ട്. വാടാ. എങ്ങനെയുണ്ട് സൂപ്പർ? ഇത് കണ്ടോ, ചെടി കണ്ടോ കുഞ്ഞ്?
അങ്ങനെ ഇന്നത്തെ നമ്മുടെ ചെടി നടൽ പ്രഹസനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചെടി നമ്മൾ സ്റ്റെയറിൻ്റെ മേളിൽ അടിപൊളിയായിട്ട് പ്ലേസും ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് വൃത്തിയാക്കലും പരിപാടികളൊക്കെയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കുടുംബ പ്രാർത്ഥന നടത്താൻ. ചെടി നടുന്നതുകൊണ്ട് കുടുംബ പ്രാർത്ഥന താമസിച്ചു പോയി. അപ്പോൾ ഇനിയിപ്പം നേരെ പോയി ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് കുടുംബ പ്രാർത്ഥന നടത്തണം. അപ്പോൾ ഇത്രയും നേരം കുടു കൂട്ടിലായിരുന്നു, അതിൻ്റെ ഒരു ശാന്തതയുണ്ടായിരുന്നു. ഇപ്പം അവനെ പുറത്തു വിട്ടു, ഫുൾ അലമ്പായി.
ഇനി ക്ലീനിങ് ക്ലീനിങ് ഇത് ആ അവൻ ക്ലീനിങ് അല്ല, അവൻ അലമ്പ ഉണ്ടാക്കുന്നത്.
ഇവനാ ക്ലീൻ ചെയ്യുന്നത്.
ഇനിയിപ്പോൾ ഇത് നാളെ നടാനാണോടാ?
ആ
ശരി, thank you my sister.
ആ
ഇനി അടുത്ത പ്രാവശ്യം വരണേ ചെടി നടാൻ.
ആ ഒരു ഉപകാരവും ഇല്ല. എന്നാലും തൂത്ത് തുടച്ച് തരുക അതൊന്നുമല്ല.
അങ്ങനെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചെടികളൊക്കെ അതിൻ്റെ പിറ്റത്തെ ദിവസമായിരുന്നു നട്ടിരുന്നത്. എല്ലാം കൂടെ ഒന്നിച്ച് നടാനുള്ള സമയം കിട്ടാഞ്ഞുകൊണ്ട്.
വേണ്ട, പൂച്ചയുടെ പുറകെ പോകുന്നുണ്ടോ? അതിന്റെ കീറി കിട്ടുന്നറിയാവേ.
ചെടി നടലും പരിപാടികളെല്ലാം കഴിഞ്ഞു. സിറ്റ് ഔട്ടും മുറ്റവും എല്ലാം വൃത്തിയാക്കി അടിപൊളിയാക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പം നേരെ നമ്മൾ ഫ്രഷായി കുടുംബ പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം കിടക്കാൻ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കിടന്നപ്പോഴത്തേക്കും കിടക്കുന്ന സമയമായപ്പോഴത്തേക്കും ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെയും കൂടെ ഒരു ഷോർട്ട് വീഡിയോ എടുത്തേക്കാന്ന്. അങ്ങനെ അതുകൂടി ഇതിനകത്ത് കൂടെ ആഡ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഞാൻ പറഞ്ഞല്ലോ ഇത് നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആണ്, ഇപ്പോഴാണ് വീഡിയോസൊക്കെ വരുന്നതെന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം thank you.